തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൊച്ചി കോർപ്പറേഷനിൽ ബിജെപിയുടെ ശക്തി കേന്ദ്രമായ മട്ടാഞ്ചേരിയിൽ ചേരിപ്പോര് രൂക്ഷമാവുകയാണ്.
പ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന പല മുൻ നേതാക്കളെയും പ്രവർത്തകരെയും നിലവിലെ നേതൃത്വം അകറ്റി നിർത്തുന്നു എന്നതാണ് ആരോപണം.
പാർട്ടി ടിക്കറ്റ് നൽകിയില്ല എങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുൻ കൗൺസിലറായ ശ്യാമള എസ് പ്രഭു.
1988 മുതൽ തുടർച്ചയായി 6 തവണ ചെറളായി ഡിവിഷനെ പ്രതിനിധീകരിച്ചത് ശ്യാമളയാണ്.
കഴിഞ്ഞ മാസം സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്ത പൊതുപരിപാടിയുടെ വേദിയിൽ നിന്ന് ജില്ലാ സെക്രട്ടറി ഇറങ്ങിപ്പോയത് മുതൽ മട്ടാഞ്ചേരിയിൽ പാർട്ടിക്കുള്ളിൽ ചേരിപ്പോര് രൂക്ഷമായിരിക്കുകയാണ്. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും തുടർച്ചയായി 32 കൊല്ലം ബിജെപി കൌൺസിലറുമായിരുന്ന ശ്യാമള എസ് പ്രഭുവിനെ വേദിയിലിരുത്തിയതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ സെക്രട്ടറി പരിപാടി ബഹിഷ്കരിച്ച് വേദി വിട്ടുപോയത്. കൊച്ചി കോർപ്പറേഷനിൽ 5 ബിജെപി കൌൺസിലർമാരാണുള്ളത്. ഇതിൽ 2 കൌൺസിലർമാർ മട്ടാഞ്ചേരിയിലെ അമരാവതി, ചെറളായി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് നേതൃത്വത്തിനെതിരെ പ്രതിഷേധ സ്വരം ഉയർന്നത്. മട്ടാഞ്ചേരിയിലെ നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് ശ്യാമള എസ് പ്രഭു.
മട്ടാഞ്ചേരിയിലെ BJP നേതൃത്വം അവർ ഒരു പരിഗണനയും എനിക്ക് കൊടുക്കാറില്ല. അപ്പോൾ ജില്ലാ നേതൃത്വവും സ്റ്റേറ്റ് നേതൃത്വവും ഇത് ഇവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരന്വേഷിക്കട്ടെ. അപ്പോൾ എനിക്ക് സീറ്റ് തരണം, മത്സരിക്കാനായിട്ട് പാർട്ടിയിൽ തന്നെ സീറ്റ് തരണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്നോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നാട്ടുകാരിതെല്ലാം കണ്ടിരിക്കണം. അവർ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ പ്രതികരിക്കാത്തത്?
മറ്റൊരു പ്രവർത്തകനായ ആർ സതീഷ് മട്ടാഞ്ചേരിയിലെ ബിജെപി നേതൃത്വം കാണിക്കുന്ന കൊള്ളരുതായ്മയും വേർതിരിവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരസ്യമായി രംഗത്തുവന്നത്.
പ്രസ്ഥാനത്തെ തെറ്റായ രീതിയിൽ നയിക്കുന്ന ഒരു സംഘം ആളുകളായി മട്ടാഞ്ചേരിയിലെ ഇന്നത്തെ ബിജെപിയുടെ നേതൃത്വം മാറിയിരിക്കുകയാണ്. ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങി തിരിച്ചത്.
ബിജെപിയുടെ മട്ടാഞ്ചേരി നേതൃത്വത്തിലുള്ളത് സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണെന്നാണ് ഇവരുടെ ആരോപണം. ഇത്തരക്കാരെ മാറ്റി നിർത്താൻ പാർട്ടി നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. MediaOne, Kochi.